മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം അഞ്ചാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോയെ അനുഗമിച്ച സ്ത്രീകളെന്ന തലക്കെട്ടിന് കീഴിൽ വരുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗം. ഒരു പറ്റം സ്ത്രീകൾ ഈശോയെ ഇങ്ങനെ അവൻ്റെ കാൽവരി വരെ ഇങ്ങനെ അനുഗമിച്ചിരുന്നു എന്നുള്ളതിൻ്റെയൊക്കെ സുവിശേഷ ഭാഷ്യം എന്തായിരിക്കാം? എങ്ങനെ ഈശോയെ അനുഗമിക്കാതിരിക്കുമെന്നുള്ളതാണ് മറുചോദ്യം. അത്രമാത്രം ഈ ആഴത്തിൽ ഈശോയുടെ വാക്കും ആ വാക്കിന് ചേരുന്ന തരത്തിലുള്ള അവൻ്റെ പ്രവൃത്തികളും ഈ സ്ത്രീകളെ മുഴുവനും ഈശോയിലേക്ക് ആകർഷിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒന്നാമത്തെ ഒരു കാരണം ഈശോ ഇവരുടെ നന്മയിൽ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. സുവിശേഷം വായിച്ചാൽ നമുക്ക് അത് കുറച്ചും കൂടി വ്യക്തമാണ്. എത്രയോ കുറവുകളും ബലഹീനതകളും പോരായ്മകളുമുള്ള സ്ത്രീകളെയാണ് ഈശോ അവരുടെ നന്മകളിൽ വിശ്വസിച്ച് ഇങ്ങനെ തൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചത്. അതിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീകളുണ്ട്, ഒരുപാട് പാപങ്ങൾ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ അവരാരായിരിക്കുന്നു എന്നുള്ളതിലല്ല ഈശോയുടെ ശ്രദ്ധ, അവർക്ക് ആരായി തീരാമെന്നുള്ളതിലാണ്. അങ്ങനെ ഈശോ അവരുടെ നന്മകളിൽ വിശ്വസിച്ച് അവരെ ഇങ്ങനെ ചേർത്ത് നിർത്തുകയാണ്. അപ്രകാരമുള്ള സ്ത്രീകളെല്ലാം ഈശോയുടെ യാത്രയിൽ അവനെ അനുഗമിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. മനുഷ്യരുടെ നന്മകളിൽ വിശ്വസിക്കാൻ മാത്രമുള്ള ഒരു പുണ്യം സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സുവിശേഷത്തിൻ്റെ ഒരു പാരമ്പര്യത്തിൽ ഇപ്രകാരമുണ്ട്. ഒരു പക്ഷേ കാൽവരിയിലെ പരിശുദ്ധ മറിയം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് കാനായിലെ ആ മണവാട്ടി പെണ്ണായിരിക്കാം. അത്രമാത്രം അവളുടെ ജീവിതത്തിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈശോ. സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യരുടെ നന്മകളിൽ വിശ്വസിക്കാൻ മാത്രം ഒരു പുണ്യം നമുക്കുണ്ടാവട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.